കലാപഭൂമിയായി വീണ്ടും മ്യാൻമർ. രാജ്യത്തെ വിമത സേനയും ജുണ്ട ഭരണകൂടവും തമ്മിലുള്ള പോരാട്ടം അതിരൂക്ഷമായി തുടരുകയാണ്. ചൈനയുടെ മധ്യസ്ഥതയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ ലംഘിച്ചാണ് പോരാട്ടം തുടരുന്നത്. ജനുവരി 12-നാണ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. ദിവസങ്ങൾ പിന്നിടുമ്പോൾ വീണ്ടും സംഘർഷം ഉടലെടുക്കുകയായിരുന്നു. വെടിനിർത്തൽ ലംഘനം നടത്തിയത് മ്യാൻമർ സൈന്യമാണെന്നാണ് വിമതർ ആരോപിക്കുന്നത്. എന്നാൽ പുതിയ സംഭവ വികാസത്തെക്കുറിച്ച് ജുണ്ട ഭരണകൂടം പ്രതികരിച്ചിട്ടില്ല. 3 വർഷം മുമ്പ് ഓങ് സാൻ സൂകിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ സർക്കാരിൽ നിന്ന് മ്യാൻമർ സൈന്യം അധികാരം പിടിച്ചെടുത്തിരുന്നു. തുടർന്ന് വലിയ ബഹുജന പ്രതിഷേധത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. പിന്നാലെ പ്രതിഷേധത്തെ സൈന്യം അടിച്ചമർത്താൻ ശ്രമിച്ചതോടെ ബഹുജന പ്രതിഷേധം സായുധ ചെറുത്തുനിൽപ്പായി മാറി. 3 വിമതരുടെ സഖ്യമാണ് സായുധ ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകുന്നത്. വിമതർ അതിശക്തമായ തിരിച്ചടിയാണ് സൈന്യത്തിനു നേരെ അഴിച്ചുവിട്ടത്. നിരവധി സൈനിക ഔട്ട് പോസ്റ്റുകൾ കീഴടക്കി. ചൈന അതിർത്തിക്ക് സമീപമുള്ള നിരവധി പട്ടണങ്ങളുടെ നിയന്ത്രണവും വിമതർ ഏറ്റെടുത്തു. ഇതോടെയാണ് ഇന്ത്യയിലേക്കുള്ള അനധികൃത കുടിയേറ്റം വർദ്ധിച്ചത്. നൂറുകണക്കിന് സൈനികരാണ് അഭയം തേടി ഇന്ത്യൻ അതിർത്തിയിലേക്ക് എത്തുന്നത്. മിസോറാം, മണിപ്പൂർ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾക്കാണ് മ്യാൻമറുമായി അതിർത്തിയുള്ളത്. 1643 കിലോമീറ്റർ അതിർത്തിയാണ് മ്യാൻമറുമായി ഇന്ത്യ പങ്കിടുന്നത്. അതിർത്തി സംസ്ഥാനമായ മിസോറാമിലേക്കാണ് സൈനികർ വരുന്നത്. 3 മാസത്തിനിടെ 600ഓളം സൈനികരാണ് ഇന്ത്യയിലെത്തിയത്. മിസോറാം സർക്കാർ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിനെ ധരിപ്പിച്ചു. ഷില്ലോങ്ങിൽ വെച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും മിസോറാം മുഖ്യമന്ത്രി ലാൽഡുഹോമയും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. മ്യാൻമർ സൈനികരെ ഉടൻ തിരിച്ചയക്കണമെന്നാണ് മിസോറാം മുഖ്യമന്ത്രി അമിത്ഷായോട് ആവശ്യപ്പെട്ടത്. തുടർന്നാണ് ഇന്ത്യ മ്യാൻമർ അതിർത്തി ഉടൻ അടയ്ക്കുമെന്ന പ്രഖ്യാപനം കേന്ദ്ര ആഭ്യന്തരമന്ത്രി നടത്തിയത്. അതിർത്തിയിൽ ഇന്ത്യ ഉടൻ മതിൽ കെട്ടും. ഇതോടെ ഇന്ത്യ മ്യാൻമർ അതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന ആളുകൾക്ക് വിസയില്ലാതെ 16 കിലോമീറ്റർ പരസ്പരം അതിർത്തി കടക്കാൻ അനുവദിക്കുന്ന ഫ്രീ മൂവ്മെന്റ് റെജീം അവസാനിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു.